എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഓലച്ചുവടിയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ കുറേ നാളായി സ്വപ്നങ്ങളെക്കുറിച്ചാണ് വിശകലനം ചെയ്തിട്ട് വരുന്നത്. ശാസ്ത്രം എത്ര തന്നെ വളർന്നു എന്ന് പറഞ്ഞാലും ഇതുവരെ ആർക്കും മനസ്സിലാക്കാത്തത് മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. എൻ്റെ ഒരു ചെറിയ അഭിപ്രായത്തിൽ പറയുന്നത്, ഇതുവരെ മനുഷ്യനെക്കുറിച്ച് മനുഷ്യൻ കണ്ടുപിടിച്ചതെല്ലാം വെറും നിഗമനങ്ങൾ മാത്രമാണ്. അതെപ്പോൾ വേണമെങ്കിലും മാറാം. കണ്ടുപിടിക്കുന്നവരുടെയും മറ്റുള്ളവരുടെയും ഊഹാപോഹങ്ങളാണ്. എന്നാൽ മനുഷ്യനെന്ന് പറയുന്നത് അതിനേക്കാളും അതിലുമുപരി ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തത്ര ഒരു മഹാസംഭവമാണ്. ആ മഹാസംഭവങ്ങളിൽ മനുഷ്യൻ കാണുന്ന സ്വപ്നങ്ങളും ഉൾപ്പെടും. ചില മനുഷ്യർ അവർ ഒരിക്കലും കണ്ണുകൊണ്ട് കാണാത്ത ഭൂപ്രദേശങ്ങളും ചില സാധന സാമഗ്രികളും വസ്തുവകകളുമൊക്കെ swapnam കാണാറുണ്ട്. അവരന്ന് ആ swapnam കാണുന്ന നിമിഷം വരെയും അവർ നേരിൽ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളായിരിക്കും അവർ സ്വപ്നത്തിൽ കാണുക. പക്ഷേ അത് കുറേ നാൾ കഴിയുമ്പോൾ, ചിലപ്പോൾ ആറുമാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ കഴിയുമ്പോൾ അവർ ആ സ്ഥലവും അവർ സ്വപ്നത്തിൽ കണ്ടതെല്ലാം നേരിട്ട് കാണുന്ന ഒരവസരമുണ്ടാകും. ഇതെങ്ങനെയാണെന്നുള്ളതാണ് ഇപ്പോഴും ചോദ്യം. എന്തൊക്കെയായാലും മനുഷ്യൻ ഒരു മഹാസംഭവം തന്നെയാണ്. അതിന് തന്നെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഓരോ ജനറേഷനിലും മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ മാറ്റങ്ങൾ ജനറ്റിക്കലാ മാറും. കാരണം ഈ ബ്രാഹ്മണന്മാരുണ്ടല്ലോ, അവർ ഈ പുറകുവശം ചെറുതായിട്ട് മുടി വെക്കും, അതിനെ കുടുമി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർ പരമ്പര പരമ്പരയായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം വർഷങ്ങൾ കൊണ്ട് അവർ ജീവിക്കുമ്പോൾ അവരെല്ലാവരും മുടി വടിച്ച് തലയിൽ മുടിയില്ലാതെ പുറകുവശം കുറച്ച് മുടി മാത്രം വെച്ചിട്ട് വരുന്ന ആ ഒരു പരമ്പരക്കാർ, അവരുടെ പരമ്പരയിൽ കുട്ടികൾ ജനിക്കുമ്പോൾ ആ കുടുമിയോടെ, എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ അവർ വടിക്കാതെ തന്നെ ആ കുടുമിയോടെ കുട്ടികൾ ജനിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിന് തെളിവുകളുമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരുന്ന ജനറേഷൻസ് എല്ലാം ഒരുപക്ഷേ കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ ഇങ്ങനെ തല കുനിഞ്ഞിട്ടായിരിക്കും ജനിക്കുന്നത്. കാരണം ഇപ്പോൾ സെൽഫോൺ നോക്കി നോക്കി എല്ലാവരും മണിക്കൂർ കണക്കിന് അങ്ങനെ തല കുനിച്ചിട്ടാണല്ലോ ഇരിക്കുന്നത്. നമുക്ക് സ്വപ്നത്തിലോട്ട് കടക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ swapnam ഒരു മണി മുതൽ രാത്രി ഒരു മണി മുതൽ രണ്ട് മണി വരെ കാണുന്ന സ്വപ്നങ്ങൾ കാണുന്ന നിമിഷം മുതൽ ഒരു വർഷം വരെയും ഒരു വർഷത്തിനുള്ളിൽ നടക്കുകയും രണ്ട് മണി മുതൽ നാലര മണി വരെ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ കാണുന്ന സമയം മുതൽ ആറ് മാസത്തിനകത്ത് നടക്കാനുള്ള സാധ്യതകളുമുണ്ട്. എന്നാൽ നാലര മണിക്ക് ശേഷം ആറ് മണി വരെ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ ആ നിമിഷം മുതൽ ഏഴ് ദിവസത്തിനകത്ത് വെച്ച് ആ swapnam ഫലിക്കും എന്നുള്ളതാണ് സത്യം. സ്വപ്നത്തിൽ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും, എന്ന് വെച്ചാൽ swapnam കാണുന്നവരുടെ അച്ഛനും അമ്മയും ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ, ആ ജീവനോടിരിക്കുന്ന അച്ഛനെയും അമ്മയെയും swapnam കാണുകയാണെങ്കിൽ ആ swapnam കണ്ട വ്യക്തിക്ക് ചെയ്യുന്ന തൊഴിൽ അല്ലെങ്കിൽ ഉദ്യോഗം എല്ലാത്തിലും ഒരു ഉന്നമനവും അഭിവൃദ്ധിയും ഉണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം. ആ swapnam കാണുന്നത് മുതൽ ആ swapnam കണ്ട വ്യക്തിക്ക് പല രീതിയിലുള്ള വലിയ വലിയ നന്മകൾ നടക്കുമെന്നാണ് അർത്ഥം. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, അച്ഛനും അമ്മയും ജീവനോടിരിക്കുന്ന ആൾക്കാരായിരിക്കണം അങ്ങനെ swapnam കാണുന്നത്. ഈ swapnam കാണുന്ന വ്യക്തി ഒരു സ്റ്റേജിൽ നിന്ന് ഘോരഘോരമായി പ്രസംഗിക്കുന്നത് പോലെ ഒരു swapnam കണ്ടു കഴിഞ്ഞാൽ ആ സ്വപ്നത്തിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഖ്യാതമായ ഏതോ ഒരു സംഭവത്തിന്, ഏതോ ഒരു കേസിന് നിങ്ങൾ സാക്ഷിയാകാൻ പോകുന്നു എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള സ്ഥലങ്ങളിൽ ഏതെങ്കിലും സംഭവങ്ങൾ നടക്കുകയും നിങ്ങൾ അതിന് കട്ടായമായിട്ട് സാക്ഷി പറയേണ്ടി വരുമെന്നും ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം. ഒരാൾ അയാൾ തന്നെ കാറിൽ പോകുന്ന കണക്ക് swapnam കണ്ടു കഴിഞ്ഞാൽ, കാറിൽ പോകുന്ന swapnam ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ മുന്നേറ്റത്തിനുള്ള വഴികൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അർത്ഥം. അയാൾ തന്നെ അയാളുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന്, അയാളുടെ ജീവിതം പ്രസന്നമാക്കുന്നതിന് വേണ്ടിയുള്ള ജോലികൾ തുടങ്ങിക്കഴിഞ്ഞു, പ്രസന്നമാകാൻ പോകുന്നു എന്നർത്ഥം. അത് അതേപോലെ തന്നെ വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് പോലെ swapnam കണ്ടു കഴിഞ്ഞാൽ, വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് പോലെ ഒരു kinavu കണ്ടു കഴിഞ്ഞാൽ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടങ്ങളും ജീവിതത്തിൽ നിന്ന് ഉന്മൂലനമാകാൻ പോകുന്നു എന്നാണ് അർത്ഥം. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ കഷ്ടങ്ങളും പോയി വളരെ സന്തോഷത്തോടും സൗകര്യത്തോടും പണവരവോടും കൂടി ജീവിതം നയിക്കാൻ പോകുന്നു എന്നുള്ള സൂചനയാണ് ഈ swapnam മൂലം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ സ്വപ്നത്തിൽ തന്നെ, സ്വപ്നത്തിൽ മരിച്ച ഒരാളുടെ ശരീരം ആൾക്കാരിങ്ങനെ ചുമന്നുകൊണ്ട് പോകുന്ന കണക്ക് ഒരു swapnam കണ്ടു കഴിഞ്ഞാൽ, അടക്കം ചെയ്യാനോ അങ്ങനെ ഏതോ അവരെടുത്തോട്ട് പോകുന്ന കണക്കൊരു swapnam കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പണവരവും മറ്റുമുണ്ടായി നിങ്ങൾക്ക് ജീവിതം പച്ചപിടിക്കാൻ പോകുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ടുള്ള പണവരവുണ്ടാകും. അതുമൂലം നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ച് സന്തോഷിക്കുകയും ചെയ്യാൻ പോകുന്നു എന്നാണ് ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം. ഇപ്പോൾ എല്ലാ ജാതി മതസ്ഥർകളിലും പെൺ ദൈവങ്ങളുണ്ടാവും. അപ്പോൾ ആ പെൺ ദൈവങ്ങളുടെ ശിലകൾ, പെൺ ദൈവങ്ങളുടെ പടങ്ങൾ, ഇല്ലേ തന്നെ ആ പെൺ ദൈവം തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ swapnam കണ്ടു കഴിഞ്ഞാൽ സ്ത്രീകൾ മൂലം നിങ്ങൾക്ക് ഏതോ നല്ലത് നടക്കാൻ പോകുന്നു എന്നർത്ഥം. സ്ത്രീകൾ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ നടക്കാൻ പോകുന്നു എന്നർത്ഥം. ഇത് തന്നെ സ്ത്രീകൾ തിരിച്ചും ആൺ ദൈവത്തിനെ, എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ശിലയോ പടമോ അല്ലെങ്കിൽ ആൺ ദൈവം എന്നോ ആൺ ദൈവം പ്രത്യക്ഷപ്പെട്ടതുപോലെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷന്മാരെ കൊണ്ട് നന്മകൾ ഉണ്ടാകാൻ പോ ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഒരുപാട് വയസ്സൊന്നുമില്ലാത്ത, വയസ്സ് കുറവായിട്ടുള്ള സ്ത്രീകളിൽ നിന്നും നിങ്ങൾ പണം വാങ്ങുന്നത് കണക്ക്, പൈസ വാങ്ങിക്കുന്ന കണക്ക് നിങ്ങൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരാൽ നിങ്ങൾക്ക് പണം സഹായമായി കിട്ടാൻ പോകുന്നു എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് പൈസ അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും എടുത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ തന്നെയോ വേറെ ആരെങ്കിലും മൂലം നിങ്ങൾക്ക് പണം വന്ന് ചേരാൻ പോകുന്നു എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ വേറെ ആരെങ്കിലും സ്വമേധയാ വന്ന് നിങ്ങൾക്ക് സഹായം ചെയ്യാൻ പോകുന്നു എന്നർത്ഥം. അതും നിങ്ങളുടെ സ്വന്തങ്ങളോ ബന്ധങ്ങളോ അല്ലെങ്കിൽ കൂടെ പിറന്നവങ്ങളോ ആകാം. അതാണ് ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം. അത് തന്നെ കുറച്ച് വയസ്സായിട്ടുള്ള ആരെങ്കിലും കയ്യിൽ നിന്ന് നിങ്ങൾ പണം വാങ്ങിക്കുന്ന കണക്ക് സ്വപ്നം കണ്ടാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏതോ അത്യാവശ്യം വന്നിട്ട് നിങ്ങൾ കടം വാങ്ങാൻ പോകുന്നു എന്നാണ് അർത്ഥം. വയസ്സായിട്ടുള്ള ആരെങ്കിലും, അത് വയസ്സായിട്ടുള്ള ആണായാലും പെണ്ണായാലും അവരുടെ കയ്യിൽ നിന്നും നിങ്ങൾ പണം വാങ്ങുന്നത് കണക്ക് ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഏതോ പ്രശ്നങ്ങൾ മൂലം മറ്റാരുടെയോ കയ്യിൽ നിന്നും കടം വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാകും ഉണ്ടാകുമെന്നാണ് ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം. ഇതേപോലെ തന്നെ നിങ്ങൾ വളരെ ചെറിയ കുട്ടികളിടമിരുന്ന് പൈസ വാങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ, സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സമ്പത്ത് വന്ന് ചേരാൻ പോകുന്നു, അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് സമ്പത്ത് വന്ന് കുവിയാൻ പോകുന്നു എന്നാണ് ആ സ്വപ്നത്തിൻ്റെ അർത്ഥം. നിങ്ങൾ ആരൊക്കെങ്കിലും അവരുടെ വിവാഹത്തിന് സഹായങ്ങൾ ചെയ്യുന്നത് പോലെ സ്വപ്നം കണ്ടാൽ, സ്വപ്നം കാണുന്ന വ്യക്തി ആരെയെങ്കിലും വിവാഹത്തിന് സഹായം ചെയ്യുന്നത് പോലെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും നല്ല സന്ദേശം വന്നു ചേരാൻ പോകുന്നു എന്ന് വെച്ചാൽ നിങ്ങളുടെ കാതിന് കുളിർമയേകുന്ന നല്ല സന്ദേശങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നർത്ഥം. അതുമാത്രമല്ല, നിങ്ങൾ എൻ ഏതൊരു കാര്യമെടുത്താലും ചെയ്താലും അതിന് വിജയമുണ്ടാകാൻ പോകുമെന്നും കുടുംബത്തിൽ സന്തോഷമുണ്ടാകുമെന്നും അർത്ഥമുണ്ട്. നിങ്ങൾ ഒരു മനോഹരമായിട്ടുള്ള ഉദ്യാനത്തിൽ ഉലാവിക്കൊണ്ടിരിക്കുന്നത് കണക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും ധനധാന്യ സമ്പത്തുകളും വന്നു ചേരാൻ പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് സ്വപ്നത്തിൽ നിങ്ങളെ ആരെങ്കിലും മർദ്ദിക്കുന്നത് പോലെ സ്വപ്നം കണ്ടാൽ, അല്ലെങ്കിൽ ആക്രമിക്കുന്നത് പോലെ സ്വപ്നം കണ്ടാൽ, അടിക്കുന്ന കണക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതുവരെ നിങ്ങൾക്ക് വിരോധികളായിട്ടിരുന്നവർ, ശത്രുക്കളായിട്ടിരുന്നവർ നിങ്ങൾക്ക് സ്നേഹിതர்கள் ആകാൻ പോകുന്നു എന്നാണ് അർത്ഥം. അതുമാത്രമല്ല, അവർ മൂലം നിങ്ങൾക്ക് പല വിധത്തിലുള്ള സഹായങ്ങളും ആദായങ്ങളും ഉണ്ടാകാൻ പോകുന്നു എന്നും അതിനർത്ഥമുണ്ട്. ഈ സ്വപ്നം കണ്ട വ്യക്തി അവരുടെ വീട്ടിൽ സഹോദരങ്ങളോ അമ്മയോ അച്ഛനോ ആയിട്ട് എന്തെങ്കിലും വഴക്കുകളിരുന്നാൽ ആ വഴക്കും സുഗമമായി തന്നെ തീരാൻ പോകുന്നു എന്നാണ് ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം. സ്വപ്നത്തിൽ നിങ്ങൾ ഒരുപാട് ദൂരം നടന്നു പോകുന്ന കണക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, നടന്നു നടന്നു പോവുകയാണ്, ഒരുപാട് ദൂരം നടക്കുന്ന കണക്കുള്ള സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുന്നോ ആ കാര്യം ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷവും വിജയം കാണാൻ പോകുന്നില്ല എന്നാണ് അർത്ഥം. നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടും എന്നാണ് അർത്ഥം. കഷ്ടപ്പെട്ടാലും അതിന് വിജയം കണ്ടെത്താൻ സാധിക്കില്ല. നിങ്ങൾ ഒരുപാട് ദൂരം നടന്നു പോകുന്ന കണക്കാണ് സ്വപ്നം കാണുന്നതെങ്കിൽ. അത് അതുമാത്രമല്ല, ഇന്നും അടുത്തൊരു സ്വപ്നം നിങ്ങൾ ഒരു വള്ളത്തിൽ സഞ്ചരിക്കുന്നത് പോലെ സ്വപ്നം കണ്ടാൽ, നിങ്ങൾ വള്ളത്തിൽ അക്കരയ്ക്ക് പോകുന്നത് കണക്കോ അല്ലെങ്കിൽ വള്ളം തുഴഞ്ഞിട്ട് പോകുന്ന കണക്കോ, ഏതായാലും നിങ്ങൾ വള്ളത്തിൽ സഞ്ചരിക്കുന്നത് കണക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതുവരെ ഇരുന്ന നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ തല കീഴായിട്ട് മാറാൻ പോകുന്നു എന്നർത്ഥം. കാരണം നിങ്ങൾ ഈ സ്വപ്നം കാണുന്നത് വരെ നിങ്ങൾ വളരെ ധനധാന്യ സമ്പത്തോടു കൂടി കുടുംബത്തിൽ സമാധാനത്തോടു കൂടി നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് വെച്ചോളൂ. ഈ സ്വപ്നം കാണുന്നത് മൂലം ഇതെല്ലാം തകിടം മറിഞ്ഞ് അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് പോകാൻ പോകുന്നു എന്നർത്ഥം. പക്ഷേ ഇതുവരെ നിങ്ങൾ ഒരുപാട് കഷ്ടങ്ങളും ദുഃഖങ്ങളും സഹിച്ച് വേദനകളും സഹിച്ചിട്ടിരുന്ന ഒരാളാണ് ഈ സ്വപ്നം കാണുന്നതെങ്കിൽ, മറിച്ച് അവർക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും കുടുംബത്തിലും സാഹചര്യങ്ങളിലും എല്ലാം വരാൻ പോകുന്നു എന്നാണ് അർത്ഥം. മൊത്തത്തിൽ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വപ്നം കാണുന്ന വ്യക്തിയുടെ അതുവരെയുള്ള ജീവിത സാഹചര്യങ്ങൾ തലകീഴായി മാറാൻ പോകുന്നു എന്നർത്ഥം. സ്വപ്നങ്ങളെ ഒരുപാട് വിശകലനം ചെയ്യാൻ പറ്റും. ഞാൻ ഒരുപാട് എൻ്റെ ജീവിതത്തിൽ ഒരു മുപ്പത് വർഷമായിട്ട് ദിവസവും സ്വപ്നം കാണാറുണ്ട്. അങ്ങനെ ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ പഠിച്ചതിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്നത്. അതുമാത്രമല്ല, പുസ്തകങ്ങളിൽ പഠിക്കുന്ന സ്വപ്നങ്ങൾ ഞാൻ കാണുകയും അതേമാതിരി ഫലങ്ങൾ അനുഭവിക്കാറും ഉണ്ട്. അങ്ങനെ എൻ്റെ ഇത്രയും ജീവിതകാലത്തുള്ള ഒരു പാഠമാണ് ഞാനീ പറയുന്ന കാര്യങ്ങൾ. സ്വപ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുമുണ്ടാകും. സ്വപ്നം കാണുമ്പോൾ സ്വപ്നത്തിനുള്ള അർത്ഥം തേടി തേടി വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. ഇത് എൻ്റെ വീഡിയോകൾ കണ്ട് നിങ്ങൾക്ക് സരളമായി തന്നെ മനസ്സിലാക്കാം. എല്ലാവരും എപ്പോഴും സന്തോഷത്തോടും സമാധാനത്തോടും ഒരുപാട് പണവരവോടും ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി. OLACHUVADI.